വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അമേരിക്ക വധിക്കാൻ ശ്രമിച്ചേക്കാമെന്ന് റിപ്പോർട്ടുകൾ. ലാറ്റിൻ അമേരിക്കയിൽ ഭരണമാറ്റം ലക്ഷ്യമിട്ട് യു എസ് നടത്തുന്ന നിഗൂഢമായ നീക്കങ്ങൾ പൊളിറ്റിക്കോ ആണ് റിപ്പോർട്ട് ചെയ്തത്. മഡൂറോയെ മയക്കുമരുന്ന് രാജാവ് എന്നും തീവ്രവാദിയെന്നും മുദ്ര കുത്തിയതിന് പിന്നാലെ അദ്ദേഹത്തെ വധിക്കാൻ വരെ അമേരിക്ക ശ്രമിച്ചേക്കാമെന്നതാണ് പൊളിറ്റിക്കോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മഡൂറോയെ ദുർബലനാക്കി ഭരണമാറ്റം ലക്ഷ്യമിട്ട് യു എസ് പ്രസിഡന്റ് ട്രംപ് വരും ദിവസങ്ങളിൽ സമ്മർദ്ദം ശക്തമാക്കുമെന്നും സൂചനയുണ്ട്. യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പൊളിറ്റിക്കോ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് യു എസ് ഉദ്യോഗസ്ഥൻ മൗനം പാലിക്കുകയായിരുന്നു. ഞായറാഴ്ച പൊളിറ്റിക്കോ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വെനസ്വേലൻ സർക്കാരിനെ അട്ടിമറിക്കാൻ U S state secretary Marco റൂബിയോയും ശ്രമം നടത്തുന്നുണ്ട്. വെനസ്വേലയിൽ ഭരണമാറ്റമുണ്ടായാൽ അതിന്റെ ഓളം ക്യൂബയിലും പ്രതിഫലിക്കുമെന്നാണ് റൂബിയോയുടെ വിലയിരുത്തലെന്നാണ് യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അമേരിക്ക വെനസ്വേല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമാക്കിയിട്ടുണ്ടെന്നും യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മഡൂറോയ്ക്ക് മയക്കുമരുന്ന് ശൃംഖലകളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് യു എസിന്റെ നീക്കങ്ങൾ. യു എസ് വെനസ്വേലയിൽ സൈനിക വിന്യാസം ഉൾപ്പെടെ ലക്ഷ്യമിടുന്നുണ്ട്. വെനസ്വേലയിൽ അധികാരമാറ്റം ഉണ്ടാകണമെന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നതായും യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വരും ദിവസങ്ങളിൽ അമേരിക്ക കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. മഡൂറോ ഒരു ദുർബലനായതുകൊണ്ട് യു എസിന്റെ സമ്മർദ്ദത്തിൽ അദ്ദേഹം വീഴാൻ സാധ്യതയുണ്ടെന്നും ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മഡൂറോയെ നേരിട്ട് ലക്ഷ്യം വെക്കാൻ ട്രംപ് ഇതുവരെ നിർദ്ദേശം നൽകിയിട്ടില്ല. എന്നാൽ വെനസ്വേലയിലെ മയക്കുമരുന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള യു എസ് നീക്കങ്ങൾ ഒരു തരത്തിലുള്ള സമ്മർദ്ദമാണെന്നും യു എസ് ഉദ്യോഗസ്ഥൻ പൊളിറ്റിക്കോയോട് പറഞ്ഞു. അതേസമയം മഡൂറോയെ താൻ ലക്ഷ്യമിടുന്നുവെന്ന് ട്രംപ് ഉറക്കെ പറഞ്ഞാൽ യു എസ് പ്രസിഡന്റിനെ ലോകം ഒരു ദുർബലനായി കാണുമെന്നും പൊളിറ്റിക്കോ പറയുന്നു. എന്നിരുന്നാലും വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന കപ്പലുകൾക്ക് നേരെയുള്ള വ്യോമാക്രമണങ്ങൾക്ക് ട്രംപ് പച്ചക്കൊടി കാണിക്കുന്നതായും യു എസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. രാജ്യത്തെ എണ്ണ കാർട്ടലുകൾക്കെതിരായ നീക്കങ്ങളിൽ ട്രംപ് വെനസ്വേലൻ പ്രതിപക്ഷത്തിന്റെ സഹായം തേടുന്നുണ്ടോ എന്നതിൽ പ്രതികരിക്കാൻ നൊബേൽ ജേതാവും വെനസ്വേലൻ പ്രതിപക്ഷ നേതാവുമായ മരിയ മച്ചാഡോയുടെ പ്രതിനിധി ഡേവിഡ് സ്മോളാൻസ്കി വിസമ്മതിച്ചതായും പൊളിറ്റിക്കോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വെനസ്വേലയിലെ എണ്ണശേഖരവും അധികാരവും ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഏകാധിപത്യപരമായ സമീപനമാണ് ഇവിടെ വ്യക്തമാകുന്നത്. വെനസ്വേലൻ നേതാവിനെ മയക്കുമരുന്ന് പ്രഭുവെന്നും തീവ്രവാദിയെന്നും മുദ്രകുത്തിയാൽ സ്ഥിതിഗതികൾ മാറാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള മാസങ്ങളായി നടന്ന രഹസ്യ ചർച്ചകൾക്കിടയിൽ വെനസ്വേല അമേരിക്കയ്ക്ക് വിപുലമായ സാമ്പത്തിക ഇളവുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. എണ്ണ മേഖലയിൽ അമേരിക്കൻ കമ്പനികൾക്ക് ഒരു പ്രധാന ഓഹരി ഏറ്റെടുക്കാൻ അനുവദിക്കുന്നതിനുള്ള സാധ്യതയുള്ള കരാറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ മഡൂറോ സ്വമേധയാ അധികാരം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തതിൽ നിരാശനായ ട്രംപ് വെനസ്വേലയുമായുള്ള സംഭാഷണം അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ചർച്ചകളിലെ ഈ പിന്മാറ്റം മഡൂറോയെ പുറത്താക്കാനുള്ള ട്രംപിന്റെ ഏക ലക്ഷ്യം സാമ്പത്തിക താൽപര്യങ്ങളെക്കാൾ ഉപരി ഭരണമാറ്റമായിരുന്നു എന്നതിലേക്കും വിരൽ ചൂണ്ടുകയാണ്.
ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ നേരിട്ടുള്ള സൈനിക നടപടികളില്ലാതെ തന്നെ മഡൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയും. ഞങ്ങൾ അദ്ദേഹത്തിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ പോകുന്നുവെന്നും അദ്ദേഹം ദുർബലനാണ്, നമ്മളൊന്നും ചെയ്യാതെ തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് ഈ സമ്മർദ്ദത്തിൽ വീഴാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. വെനസ്വേലയുടെ പരമാധികാരത്തെ മാനിക്കാതെ മയക്കുമരുന്ന് വേട്ടയുടെ മറവിൽ സൈനിക രാഷ്ട്രീയ അട്ടിമറിക്ക് ശ്രമിക്കുന്ന ട്രംപിന്റെ നടപടി അപലപനീയമെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. മഡൂറോയെ ദുർബലപ്പെടുത്തി അധികാരം പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾ ലോകരാജ്യങ്ങൾക്കിടയിൽ അവരുടെ വിശ്വാസ്യത തകർക്കുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണ്. വെനസ്വേലൻ ജനത തങ്ങളുടെ നേതാവിനൊപ്പം ഈ രാഷ്ട്രീയ ഭീഷണി ചെറുക്കുമെന്നതിൽ സംശയമില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ജനപിന്തുണയില്ലാതെയുള്ള മഡൂറോയുടെ ഭരണത്തെ അംഗീകരിക്കില്ലെന്ന നിലപാടാണ് ആദ്യം മുതൽ തന്നെ യു എസ് സ്വീകരിച്ചത്. മഡൂറോയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് അമ്പത് മില്യൺ ഡോളർ പാരിതോഷികവും യു എസ് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വെനസ്വേലയുടെ എണ്ണ പദ്ധതികളെല്ലാം യു എസ് കമ്പനികൾക്ക് ബിസിനസ് പങ്കാളിത്തത്തിനായി വിട്ടുതരാമെന്ന ഓഫറാണ് മഡൂറോ മുന്നോട്ട് വെച്ചിരുന്നത്. സ്വർണ്ണ ഖനന പദ്ധതികളും നൽകാമെന്ന് മഡൂറോ വ്യക്തമാക്കിയെങ്കിലും യു എസ് ഇത് തള്ളിയിരുന്നു. നിലവിൽ ചൈനീസ് കമ്പനികളുമായി വെനസ്വേലയ്ക്ക് എണ്ണ കയറ്റുമതി കരാറുകളുണ്ട്. ചൈനയെ ഒഴിവാക്കി കരാർ യു എസ് കമ്പനികൾക്ക് നൽകാമെന്നും ഓഫറുണ്ടായിരുന്നു. എന്നാൽ യു എസ് ഇത് അംഗീകരിച്ചില്ല. News desk Keralakaumudi.